ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ചക്ക വിഭവങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തേതൊരു ചക്ക തോരനാണ്. അതിനുവേണ്ടി നന്നായിട്ട് വൃത്തിയാക്കിയെടുത്തതിന് ശേഷം നീളത്തിൽ അരിഞ്ഞെടുത്ത ചക്ക നമുക്കൊരു മൺപാത്രത്തിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും വേവിച്ചെടുക്കാം, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു നാല് പച്ചമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് വെള്ളം മാത്രം വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഒരു കാൽ കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് അടുപ്പത്തേക്ക് മാറ്റാം. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതി. ഇപ്പം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. ഒരു തോരനായതുകൊണ്ട് തന്നെ കുറച്ചിങ്ങനെ വിട്ട് വിട്ട് നിൽക്കുന്ന രീതിയിലാണ് നമുക്ക് വേണ്ടത്. പിന്നെ അതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ്, ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ് എടുത്തത്. തേങ്ങ കൂടെ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് താളിച്ചൊഴിക്കണം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു തോരനാണിത്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. താളിക്കാനൊക്കെ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഒരു അര ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോൾ ഒരു മൂന്ന് ചെറിയുള്ളി അരിഞ്ഞതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയും കടുകും രണ്ടും താളിക്കാൻ എടുക്കുന്നുണ്ട്, അപ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അതിലേക്ക് കുറച്ച് വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ ഉണ്ടാക്കി വെച്ച ചക്കക്കൂട്ടിലേക്കത് ഒഴിച്ചു കൊടുക്കാം. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ചക്കത്തോരനാണ്. കാണുമ്പോൾ തന്നെ കഴിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഒരു മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് ആവി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. തട്ടിപ്പൊത്തി നമുക്ക് ഒരു മിനിറ്റ് നേരം ഒന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് ആവിയൊക്കെ കയറിയതിന് ശേഷമാണ് ഞാൻ തുറന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് കുറച്ചൊന്ന് തണുത്തിട്ട് സെർവ് ചെയ്യുമ്പോഴാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നിയത്. ചൂടോടെ കഴിക്കുന്നതിനേക്കാളും കുറച്ചൊന്ന് തണുത്തിട്ടാണ് സെർവ് ചെയ്യാൻ നല്ലത്. നല്ല ചൂട് കഞ്ഞിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക.
ഇനി നെക്സ്റ്റ് റെസിപ്പി ഒരു ചക്കക്കുരു മെഴുക്ക് പുരട്ടിയാണ്. ചക്കക്കുരു ഉപ്പേരി എന്നൊക്കെ പറയാം. ഞാനൊരു പതിനഞ്ച് ചക്കക്കുരുവാണ് എടുത്തത്. അത് വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചധികം വേവുണ്ട്. വേണമെങ്കിൽ കുക്കറിലൊരു രണ്ടോ മൂന്നോ വിസിലാക്കി എടുക്കുന്നതായിരിക്കും പെട്ടെന്ന് വേവിച്ചെടുക്കാനുള്ള നല്ലത്. ഞാനിപ്പോൾ ഇങ്ങനെ പാത്രത്തിലാണ് ചെയ്തത്. കുറച്ച് നേരം വെക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് അത് മുങ്ങി നിൽക്കുന്ന പാകത്തിന് വെള്ളം ചേർത്തിട്ട് അടുപ്പത്തേക്ക് മാറ്റാം. ഇങ്ങനെ കുക്ക് ചെയ്യുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം, അടിയിൽ പിടിച്ചു പോവും. വെള്ളം ആവശ്യത്തിന് വേണമെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ വന്ന് ഒരു പത്ത് മിനിറ്റൊക്കെ സമയമെടുക്കും ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ. കുക്കറിൽ വേവിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇപ്പോൾ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് താളിച്ചെടുക്കണം. താളിക്കാനായിട്ട് കുറച്ച് ചെറിയുള്ളി, മൂന്ന് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് പൊട്ടിക്കാം. കടുകും ചെറിയുള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിൻ്റെ ഒരു ഫ്ലേവറാണ് ഇതിൻ്റെ ഈ ഒരു ചക്കക്കുരു ഉപ്പേരിൻ്റെ ടേസ്റ്റ്. വെളുത്തുള്ളി ഒന്ന് ചതച്ചതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുത്തത്. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഒരു മൂത്ത ടേസ്റ്റ് വരുമ്പോഴാണ് നമുക്ക് ഉപ്പേരി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതിന് ശേഷം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ എരിവിനൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ലാസ്റ്റ് നമുക്ക് മുളക് പൊടി ചേർക്കണം. ഞാനൊരു ടീസ്പൂൺ നിറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ തീ ഓഫ് ചെയ്തതിന് ശേഷം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് എരിവുണ്ടാവും, കാണാൻ നല്ല ഭംഗിയുണ്ടാവും ഇങ്ങനെ ചെയ്യുമ്പോൾ. എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും, എന്നാലും അറിയാത്തവർ ചെയ്ത് നോക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് അടുത്ത ആഴ്ച വരാം. Thanks for watching.